Hello guys, Bigg Boss പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ജയിൽ നോമിനേഷൻ എത്തിയിരിക്കുകയാണ്. ഇത്തവണ ജയിലിലേക്ക് ആര്? അനീഷും ഷാനവാസും ആയിരിക്കുമോ? അതേ കൂട്ടുകാരെ, നമ്മുടെ അതിഥിയോട് എന്താ പറയുക, ബഹുമാനം കാണിച്ചില്ല എന്നതിന്റെ പേരിൽ നമ്മുടെ ഷാനവാസും അനീഷും തന്നെ ആയിരിക്കുമോ ജയിലിലേക്ക് പോകാൻ പോകുന്നത് അല്ലെ? എന്തായാലും എല്ലാവരും അവരവരുടെ അഭിപ്രായങ്ങൾ വന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ വന്നിട്ട് നമ്മുടെ ഷാനവാസ് കുറെ പറയുന്നുണ്ട്, ആട്ടുന്നോലിട്ട ചെന്നായികൾ എനിക്ക് കുറെ എണ്ണത്തിന് മനസ്സിലായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആദിലേനെയും നൂറയെയും റെനയൊക്കെ നോക്കിയിട്ടാണ് നമ്മുടെ ഷാനവാസ് ഈ ഡയലോഗ് അടിക്കുന്നത്. ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്താന്ന് വെച്ചാൽ, ഏറ്റവും ലാസ്റ്റ് റിസൾട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ പേര് പറഞ്ഞ പേര് ആരുടെയാണെന്ന് നമ്മുടെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുമ്പോൾ നമ്മുടെ ആദിലയും നൂറയും റെനയൊക്കെ ഭയങ്കരമായിട്ട് കൈയടിക്കുന്നുണ്ട്, ഏ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ മിക്കവാറും നമ്മുടെ ഷാനവാസ് തന്നെ ആയിരിക്കും ജയിലിലേക്ക് പോകാൻ പോകുന്നത് അല്ലേ? പിന്നീട് നമ്മുടെ അനീഷ് വന്ന് കുറെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. എന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്താൽ ഞാൻ വെറുതെ ഇരിക്കത്തില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്റെ ഹൃദയത്തെ മുറിവേൽപ്പിച്ചാൽ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനീഷ് കുറെ കത്തിക്കയറുന്നുണ്ട്. ഇനി നമ്മുടെ അനീഷും ആ ഒരു നോമിനേഷനിൽ പെട്ടോ അല്ലെ? അനീഷും ജയിലിലേക്കാണോ അല്ലെ? എന്തായാലും നമുക്ക് നോക്കാം. പിന്നീട് നമ്മുടെ ആര്യൻ വന്ന് അവിടെ പറയാൻ പോകുമ്പോൾ ആര്യനെതിരെ കുറെ പേര് വന്ന് ശബ്ദമുയർത്തുന്നുണ്ട്. അപ്പൊ ആര്യൻ അവിടെ കെട്ടപ്പാകുന്നുണ്ട്. ഇനി ആര്യന്റെ ലക്ഷ്യം എന്താണെന്നും നോ ഐഡിയ അല്ലെ? അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാട്ടോ. ഒരു കിടിലൻ ജയിൽ നോമിനേഷൻ തന്നെയാണ് വരാൻ പോകുന്നത്. നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I'm the Malayali signing off.